പൈങ്ങോട്ടൂർ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കലൂർ റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. മാത്യു കുഴൽനാടൻ എം എൽ എ സ്ഥാനാരോഹണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹ്യ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ് പൈങ്ങോട്ടൂരിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കലൂർ റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയും കൂടിവരവും എന്നതിനപ്പുറത്തേക്ക് ആ, ഈ നാടിന് നന്മ ചെയ്യാൻ കഴിയുന്ന ഗുണകരമായ പ്രവൃത്തികൾ ഏറ്റെടുക്കുകയും സന്നദ്ധ സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നു എന്നതിലേറെ സന്തോഷമുണ്ട്. I assume ഇന്ന് നമ്മുടെ ജോൺ സിനോജിനെ നിങ്ങൾ ആദരിച്ചിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിലെ ഒരു അഭിമാനമാണ്. ഒന്നാം റാങ്ക് എൻട്രൻസിന് വാങ്ങിയ കുട്ടി നമ്മുടെ നാട്ടിൽ നിന്നാണ്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ വലിയ വലിയ സന്തോഷങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഒക്കെ ഒന്നിച്ച് ആഘോഷിക്കാനും ചെറിയ ചെറിയ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും ഇരിക്കുന്നവരെ നമ്മളാൽ കഴിയുന്നത് പോലെ ഒരു അവർക്കൊരു താങ്ങാകാനും തണലാകാനും ഒക്കെ പരിശ്രമിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് ഞാൻ ലയൻസിനെ കാണുന്നത്. വളരെ ജെനുവിനായിട്ടുള്ള ഏതെങ്കിലും കേസ് എൻ്റെ മുമ്പിൽ വന്നാൽ വല്ലപ്പോഴുമൊക്കെ ഞാൻ റെഫർ ചെയ്യാറുണ്ട്. റെഫർ ചെയ്യുമ്പോൾ അവർ ആ കാര്യത്തിൽ വളരെ നല്ലപോലെ നല്ലപോലെ സഹകരിക്കാറുണ്ട്. ഈ ചെറുപ്പക്കാരുടെ ഈ ഒരു ലീഡർഷിപ്പ് കൊണ്ട് അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ആ ഒരു ലീഡർഷിപ്പ്, ഇതുവരെ ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ള ഒരു ട്രസ്റ്റ്, അത് തീർച്ചയായിട്ടും ആ, സമൂഹത്തിൻ്റെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്നതിൽ വലിയ ഒരു പങ്ക് ഈ ചെറുപ്പക്കാരായിട്ടുള്ള ലീഡേഴ്സ് വഹിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് ജെയ്സൺ ജോയ് താന്നിയേക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് പൈങ്ങോട്ടൂരിന്റെ രണ്ടാമത്തെ പ്രസിഡന്റായി ജെയിംസ് പോൾ കിഴക്കേ ഭാഗത്ത്, സെക്രട്ടറിയായി ജീൻസ് ജോർജ് ഞാവരക്കാട്ട്, ട്രഷററായി ഫെലിക്സ് പോൾ കിഴക്കേ ഭാഗത്ത്, വൈസ് പ്രസിഡന്റുമാരായി ബിബിൻ ഫ്രാങ്ക് കളരിക്കത്തൊട്ടിയിൽ, ജെയിൻ പീറ്റർ കുഴിവേലി എന്നിവരെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ രാജേഷ് കളരിക്കൽ സ്ഥാനാരോഹണം നടത്തി. ഇതോടൊപ്പം ലിയോ ക്ലബിന്റെ സ്ഥാനാരോഹണവും നടന്നു. പ്രസിഡന്റായി മെർലിൻ ജെയിംസ് കിഴക്കേ ഭാഗത്ത്, സെക്രട്ടറിയായി ഐറിൻ അന്ന ടൈൽസ്, ട്രഷററായി അലോക് എൽദോസ് എന്നിവരെ G L T coordinator Samson Thomas സ്ഥാനമേൽപ്പിച്ചു. ചടങ്ങിൽ A F C goal keeping A licence course ഇന്ത്യയിൽ ആദ്യമായി നേടിയ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഹാരി ബെന്നി ചെട്ടിയാങ്കുടിയിലിനെയും കീം ഫസ്റ്റ് റാങ്ക് വിന്നർ ജോൺ ഷിനോജ് വട്ടക്കുഴിയിലിനെയും നിർധനരായ രണ്ട് വ്യക്തികൾക്ക് വീട് പണിയുന്നതിനായി അഞ്ച് സെന്റ് സ്ഥലം വീതം നൽകിയ ജെയിംസ് ജോസഫ് നെടുങ്കലിനെയും പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജുവിന്റെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജിന്റെയും സാന്നിധ്യത്തിൽ advocate doctor Mathew Kuzhalnadan M L A Lions Club പൈങ്ങോട്ടൂരിനു വേണ്ടി ആദരിച്ചു.
ചടങ്ങിൽ regional chairman Shibu Alex club installation പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബിന്റെ മറ്റു ഭാരവാഹികളായി ജോഷി K J Kanjirathinkal, Jojappan C M Cherukattu, Mariyadas Paul Nedunkallel, Jewel George Nedunkallel, Joseph Varghese Adukuzhi, Jittin baby Neerolikkal, Jibin baby Neerolikkal, Johnny Walker Thengumkudi, Emmanuel George Njavarakkattu എന്നിവരും സ്ഥാനമേറ്റെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.